ഹായ്, നമസ്കാരം. ഷാജീസ് കുറിയന്നൂർ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. അപ്പോൾ നമ്മുടെ പമ്പയിലെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡ്രോൺ ദൃശ്യങ്ങളും തന്നെ ആദ്യം തന്നെ അങ്ങ് നമുക്ക് ആരംഭിക്കാം. അതല്ലേ നല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച പതിമൂന്ന് കണ്ണറ പാലത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വിചാരിക്കുന്നതല്ല, എനിക്ക് നല്ല കാഴ്ചകളും കിട്ടി. വളരെയേറെ thanks. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഇത് K S R T C സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ ഉള്ള ഭാഗമാണ്. അപ്പോൾ നമ്മുടെ പമ്പയുടെ ഇങ്ങോട്ട് മാറി അതിമനോഹരമായ നമ്മുടെ ശിവൻ്റെ സ്റ്റാച്ചു എടുത്തു വച്ചേക്കുന്ന ഭാഗത്ത് കുറച്ച് ഡ്രോൺ ഞാൻ ഇറക്കിയായിരുന്നു. അപ്പം അവിടെ പോലീസുകാരുമില്ല, ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഓടിച്ചേനെ. ഇത് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ കിഴക്കേ ഭാഗത്തുള്ള നിലയ്ക്കലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിൻ്റെ. മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ശിവലിംഗ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ശിവല്യ ശിവലിംഗമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചേക്കുന്നത്. ശബരിമല തീർത്ഥാടകർക്ക് പ്രധാനപ്പെട്ട ഇടത്താവളം അല്ലെങ്കിൽ നല്ല സ്ഥലമാണ് ഇവിടെ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഈ ക്ഷേത്രം ഭരിക്കുന്നത്. ശബരിമല തീർത്ഥാടന വേളയിൽ ധാരാളം ഭക്തർ ഇവിടെ സന്ദർശിക്കാറുണ്ട്. ഞാൻ ഇവിടെ ഒരുപാട് റീൽസ് ഒക്കെ കണ്ടിട്ടുണ്ട് മൊബൈൽ വഴിയേ. അപ്പം അതിൻ്റെ മനോഹരമായ കുറച്ച് ഡ്രോൺ ഷോട്ടുകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പമ്പയിൽ ഞാൻ ഡ്രോൺ ഞാൻ ഇറക്കിയിട്ടില്ല. അവിടെ ഡ്രോൺ ഇറക്കാൻ പാടില്ല എന്നുള്ള ഒരു ഇതുണ്ട്, നിരോധിത മേഖലയാണ്. അതുകൊണ്ടാണ് ഞാൻ ഡ്രോൺ ഇറക്കാത്തത്. ഞാൻ മൊബൈൽ വഴി ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ അവിടെ പമ്പയിൽ ഡ്രോൺ ഇറക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അവിടെ ഞാൻ ഡ്രോൺ ഇറക്കിയിട്ടില്ല. അതിമനോഹരമായ സ്ഥലമാണ് ഗായ്സ് ഇവിടെ.
ഓ ഗായ്സ്, നമ്മുടെ പമ്പയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു നീർച്ചാല് കണ്ടിട്ട് നിർത്തിയ കണ്ടോ, വെള്ളച്ചാട്ടം. അപ്പൊ ഈ യാത്രയിൽ വെള്ളച്ചാട്ടം കണ്ടില്ലെന്ന് ആരും പറഞ്ഞേക്കരുത്. കൊച്ചു വെള്ളച്ചാട്ടം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയുണ്ട്. മഴ പെയ്യുമ്പോ എന്നാ വെള്ളച്ചാട്ടമായിരിക്കും. ഇതാണ് വഴി. നിലയ്ക്കൽ ശബരിമല പാതയിൽ യാത്ര ചെയ്തിട്ടുള്ള എല്ലാവരും യാത്ര ചെയ്തിട്ടുള്ളവരാ, അതെനിക്കറിയാം. നല്ല മനോഹരമായ റൂട്ടാ ഇവിടെ. നമുക്കിപ്പോ സീസൺ സമയം അല്ലാത്തോണ്ടാണ് നമ്മളിപ്പോ അനുവദിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ K S R T C ബസ്സിനാണ് പോകാൻ പറയും.
രാത്രി ഏഴ് മണിക്കകം തിരിച്ചു വരണമെന്നാണ് പറഞ്ഞേക്കുന്നത്. നോക്കിക്കേ, ഫുൾ കാട്ടിലൂടെയുള്ള യാത്ര. ഇനി ഇരുപത്തെട്ട് ഹെയർപിൻ വളവുകളുണ്ട്. അത് കഴിയുമ്പോ നേരെ പമ്പ, പമ്പ വരെ പോകുന്നുള്ളൂ. Pamba K S R T C stand വരെ, അതിനപ്പുറം പോകുന്നില്ല, നമ്മുടെ വണ്ടി അനുവദിക്കത്തില്ല. നല്ല വളവാ, ഒരു കുഴിക്കകത്ത് ചെന്ന് ചാടി. നമ്മുടെ ഈ ഗവിക്ക് പോകുന്ന വഴി രണ്ട് ഇതുപോലെ ആക്കുമായിരുന്നെങ്കിൽ ഏറ്റവും നല്ലായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് ടൂ വീലർ പോകും, ത്രീ വീലർ പോകും, ഫോർ വീലർ, ബസ്, ഇത്രയും സൗകര്യങ്ങൾ ഗവി പോകുന്ന റൂട്ടിലാക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു. ഇതുപോലെ റോഡ് പണിയുവാണെങ്കിൽ. ഗവിയിൽ പഴയകാല തൊണ്ണൂറ്റാറ് മോഡൽ പോലുള്ള ജീവിതമാണ് ഗവിയിൽ. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ യാത്രക്കിടെ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ പമ്പയിൽ ചെന്നിട്ടുള്ള ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഹെൽമെറ്റ് ഞാൻ ഊരിയിട്ടുണ്ട്, കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ടാണ്. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടാണ് വണ്ടി ഓടിക്കാറ്. ഞാൻ പതിയെ പോകത്തുള്ളൂ, ഒരു ഇരുപത്തഞ്ച് മുപ്പത് സ്പീഡ് മാത്രം. നല്ല മനോഹരമായ കാഴ്ചയാണ് നോക്കിയേ. വനപാത, വന വനപാതയിലൂടെയാണ് ഇപ്പം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വന ഈ യാത്രക്കിടയിൽ ഒരേ ഒരു K S R T C ബസ്സാണ് ഞാൻ കണ്ടത്. അത് എന്തോ തിരുവനന്തപുരം പമ്പ, അതായിരുന്നു ബസ്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, പെട്ടെന്ന് വന്നപ്പോൾ കിട്ടിയതാ. അപ്പൊ ചെങ്കുത്തായ ഇറക്കമാണ് ഈ വഴിയിൽ. അപ്പോൾ ഒറ്റക്കയ്യിലുള്ള പരിപാടിയാ കണ്ടോ.
ഇതാ കണ്ണിൽ ഏതാണ്ട് വീഴുകയും ചെയ്തു പൊടിയേ. ഈ യാത്രക്കുള്ള ഏക പ്രശ്നം ഇതാ, കണ്ണിൽ രണ്ട് പൊടി അടിക്കും. ആ പോയെന്ന് തോന്നുന്നു. എന്നാ പോവാ. വന്യമൃഗങ്ങൾ കൊരങ്ങനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആന മറ്റു കാര്യത്തെ ഒന്നിനെ ഞാൻ കണ്ടില്ല. ഇത് ഈ ഇരുപത്താറ് പോ ഇരുപത്താറ് സീറോ സീറോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എനിക്ക് വന്ന് ഹെയർ പിൻ വളവായിരിക്കും. ഇരുപത്താറ് ഹെയർ പിൻ വളവുണ്ടെന്ന് തോന്നുന്നു. പുണ്യ പൂങ്കാവനം ശബരിമല, ആ പാതയിലൂടാണ് ഇപ്പൊ ഞാൻ പോകുന്നത്. ഈ സമയത്ത് ആരുമില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഫോറസ്റ്റില്ലേ അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, നിലയ്ക്കൽ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട്. അപ്പൊ ആ ചേട്ടന് എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെറിയ യൂട്യൂബറാ, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രാ, വ്ളോഗറാന്ന് പറഞ്ഞു. ആ അപ്പൊ കൊ- എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അല്ലാത്ത ആൾക്കാരെ ഒന്നും കയറ്റി വിടത്തില്ല, നമ്മൾ കാഴ്ചക്കാരാണെങ്കിൽ മാത്രം കയറ്റി വിടൂ. യാത്രക്കിടയല്ലേ ഒരു കണ്ടൊരു കാഴ്ച കേട്ടോ. ഇത് മൊത്തം കത്തി കേട്ടോ. നോക്കിയേ, ഇഞ്ചിനെല്ലാം കത്തിപ്പോയി. ഈ എല്ലാ വണ്ടികളുടെയും പ്രശ്നമാണെന്ന് തോന്നുന്നു ഈ ബാറ്ററിയുടെ വരുന്നത്, ഈ ഇലക്ട്രിക്കിൻ്റെ ഷോക്ക് അടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇത് കത്തുന്നത്. മൊത്തത്തിൽ കത്തിപ്പോയി കേട്ടോ. പെട്രോൾ ടാങ്ക് ഒന്നുമില്ല, ഒന്നുമില്ലല്ലോ ഇതിനകത്ത്. ആളപായം ഉണ്ടോ ഇല്ലയോ, ഒരു നമ്പർ പ്ലേറ്റും ഇല്ല. ആ നമ്പർ പ്ലേറ്റ് ഉണ്ട് കേട്ടോ. K L K L zero ഏഴ് സി സി ജെ അറുപത് പതിമൂന്ന്. ഇതാണ് അതിൻ്റെ നമ്പർ പ്ലേറ്റ്, അറുപത് പതിമൂന്ന് കെ എൽ. ഏത് രജിസ്ട്രേഷൻ, ഏത് ഭാഗത്തെ വണ്ടിയാന്ന് തോന്നുന്നു, എറണാകുളം ആണെന്ന് തോന്നുന്നു. ഏഴ്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇട്ടേക്കുന്നേ, ഈ ഏഴ് എവിടുത്തെ രജിസ്ട്രേഷനാന്നേ.
ഇതാണ് ആ വണ്ടിയുടെ അവസ്ഥ. നോക്കിയേ, എത്ര പേർക്ക് ഇരിക്കാന്ന്. പുറയിൽ രണ്ട്, നാല്, അഞ്ച്, ആറ്, മൊത്തത്തിൽ ഏഴ് പേർക്ക് ഈ വണ്ടിക്കകത്തിരിക്കാം. റെനോ ടെസ്റ്റാ. ഈ വണ്ടിക്ക് ഒരു സ്വഭാവമുണ്ട്, തീ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ലോക്കായി പോകും. ആ സ്റ്റിയറിംഗ് ഒന്നും ഇല്ലല്ലോ, സ്റ്റിയറിംഗ് ഒരു കമ്പ് മാത്രമുണ്ട്. ആ കുത്തി തുറന്നിട്ടുണ്ട്, ലോക്കാ കേട്ടോ. ഇതെല്ലാം അലൂമിനിയം പാഴ്സാ, ടയറെല്ലാം കത്തിപ്പോയി. ഇതാണ് വണ്ടിയുടെ അവസ്ഥ. ഞാൻ പുറമോട്ട് വരാം. കണ്ടോ, എത്ര ലക്ഷം രൂപയുടെ സാധനം ഇല്ലേ. ഈ ഡ്രൈവറുടെ അശ്രദ്ധ മൂലം നമ്മളതൊരു ചെറിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് പരിഹരിച്ചിരിക്കണം. തകരാറുണ്ടെങ്കിൽ പരിഹരിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇതാ വണ്ടി ഇതുപോലൊക്കെ കത്തും. ഞാൻ ഇത് പെട്ടെന്ന് വന്നപ്പോൾ കണ്ടപ്പോൾ നിർത്തിയ. പമ്പയിലോട്ട് പോകുന്ന ബസ്സിൻ്റെ ചാർജ് എന്തുണ്ട്? എ സി ആണെങ്കിൽ എൺപത് രൂപ, നോൺ എ സി ആണെങ്കിൽ അമ്പത് രൂപ. പല സൈസ് ചാർജാണല്ലോ ഇവന്മാർ ഈടാക്കുന്നത്. K S R T C enquiry counter. Oh, counter ticket ഒക്കെ. ഇതുണ്ടോ ട്രാക്ടറാ. ഈ ശബരിമലയിലത്തെ അരി സാധനങ്ങളൊക്കെ എത്തിക്കുന്നതാണിത്. ഇവിടെ നിലക്കല്ലേ K S R T സ്റ്റാൻഡിൽ അവിടെ ഇട്ടേക്കുന്നതുണ്ട്. ഇത് ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാ. ഇവിടൊക്കെ ഒരുപാട് കെട്ടിടങ്ങളൊക്കെ പുതിയതായിട്ട് വന്നോണ്ടിരിക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ അയ്യപ്പന്മാർക്ക് സീസൺ സമയത്തെ താമസിക്കാനായിരിക്കും. ഒരു ഓട്ടോറിക്ഷയൊക്കെ ഇങ്ങനെ പോകുന്നു. ഇവിടുന്ന് അവിടുന്ന് ഇങ്ങനെ കറങ്ങി വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും കണ്ടോ.
ഇവിടെ സീസണായി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ കടകമ്പോളങ്ങളെല്ലാം ഓപ്പൺ ആകും. ഇപ്പം വിവിധ ഭാഷയിലായിരിക്കും അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത്. സീസൺ സമയത്ത് വരണം. സീസൺ സമയത്ത് വന്നു കഴിഞ്ഞാൽ വലിയ പ്രയാസമായിരിക്കും ബസ്സില്ലായിട്ട് കയറി പറ്റാനൊക്കെ. നമ്മളിപ്പോൾ അയ്യപ്പ വേഷത്തിലല്ലെങ്കിൽ നമ്മളെ എഴുന്നേപ്പിച്ച് എടുത്ത് നമ്മളെ യാത്ര ചെയ്യിപ്പിക്കും, ഇരിക്കാൻ പറ്റത്തില്ല. ഞാനോണ ഈ ചെങ്ങന്നൂരിൽ നിന്ന് ഈ നമ്മുടെ പമ്പ വണ്ടിയാ കോഴഞ്ചേരിക്കാ ടിക്കറ്റ് എടുത്ത്. അയ്യപ്പന്മാരാണോ? അല്ല, ഇറങ്ങാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഇതേ ഒരു മുട്ടൻ ഒരാടെ. ഓ എന്തോ സൈസാ നോക്കി. ആശാനെ പോകല്ലേ, ഞാനൊരു യൂട്യൂബറാ, ഒരു വീഡിയോ എടുത്തോട്ടെ. ആണാ കേട്ടോ, ഒരു മുട്ടനാട്. വേണ്ട, ഓ എന്തോ സൈസാ നോക്കി. എൻ്റെ പൊന്നെ വരല്ലേ, ഞാൻ പൊക്കോളാം, നീ എന്നെ നേരെ വരുന്നു. ആശാനെ കണ്ടപ്പോൾ എനിക്കൊരു പേടി, അടുത്തോട്ട് പോകാൻ ചിലപ്പോൾ ഇടിക്കും, ആ ഒരു സ്വഭാവമുണ്ട്. നിലയ്ക്കലെ K S R T C സ്റ്റാൻഡിൽ വന്നതാണ്. No parking K S R T C bus ഇവിടെ നിർത്തുന്ന സ്ഥലമാണ്. ഒറ്റ K S R T C ഞാൻ കാണുന്നില്ല. ഈ കെ എസ് ആർ ടി സിയുടെ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യത്തുള്ളൂ K S R T C bus. അപ്പം കണ്ണൂർ അങ്ങ് ദൂരങ്ങളിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള ബസ്സുകൾ ഇവിടെ ആയിരിക്കും എത്തിക്കുന്നത്. ഇവിടെ നിന്ന് പമ്പയിലോട്ട് സർവീസ് ചെയ്യുന്ന ആ പതിവ്. ഇപ്പം നമുക്ക് കുഴപ്പമില്ല, ഇപ്പം നമ്മുടെ വണ്ടി പോവും, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ അയ്യപ്പന്മാർ വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഞാൻ K S R T C bus നോക്കുമ്പോൾ ഞാനോർത്ത് ഇഷ്ടം പോലെ K S R T bus കാണുമല്ലോ, ഇവിടുന്ന് നമുക്ക് നിലയ്ക്ക് പമ്പയിലോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച. ഇവിടെ ഒന്നും ബസ്സേ കാണുന്നില്ല. നോക്കിയേ, ബസ്സുണ്ടോ നോക്കിയേ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോണേ. ഉണ്ടോ? K S R T C bus station. പോവാന്ന് വിചാരിച്ചു വന്നു വന്നാൽ പക്ഷേ ബസ്സില്ല. നമ്മുടെ വണ്ടി പോവുമല്ലോ, പിന്നെ അതിനങ്ങ് പോയിക്കൂടെ. അല്ലാതെ നമ്മൾ ബസ്സുണ്ടെങ്കിൽ ഭയങ്കര ചാർജ് ഈടാക്കുന്നതായിരിക്കും.
ആശാനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവസാനം തൊലി പോവല്ലേ. രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുരങ്ങ് സാറേ, ഞാനൊരു യൂട്യൂബറാ, പേരെന്താന്ന് പറയാൻ പറ്റുമോ? ദേ പോണ് എൻ്റെ ഞാൻ പേര് ചോദിച്ചപ്പോൾ. ആ ഒരാൾ മാത്രമല്ല, അതേ നാല് പേരോളം ഉണ്ട് ഇവിടെ. പരിസരത്തെല്ലാം കുരങ്ങന്മാരാ കേട്ടോ. വേണ്ടിരിക്കുന്നു മൂന്ന് കുരങ്ങ. ഇവിടെ എല്ലാം പരിസരത്തെല്ലാം കുരങ്ങന്മാരാ. കാടിൻ്റെ നടുവിൽ ഒരു ബസ് സ്റ്റാൻഡ്, അതേതെന്നറിയോ? നമ്മുടെ Pamba. Pamba K S R T C bus സ്റ്റാൻഡിലാണ്. ഞാനും എൻ്റെ മയിലും അല്ലാതെ വേറെ മ നമ്മുടെ മയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ മയിൽ വാഹനം, അതുമല്ലാതെ വേറെ ആരുമില്ല. ഒരു K S R T C bus അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. ഇത് സീസൺ സമയമാകുമ്പോൾ മാത്രമേ ഈ ബസ് സ്റ്റേഷൻ ഓപ്പൺ ആകത്തുള്ളൂ. ആ ഒരൊറ്റ വണ്ടിയില്ല ഇവിടെ, ആളുമില്ല പേരുമില്ല. ഇതാണ് പമ്പയിലെ K S R T C stand. ഇത് ഈ ഇത് ഓപ്പൺ ആവുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് സീസൺ സമയത്തായിരിക്കും. ആ സമയത്തായിരിക്കും ഇവിടെ ഏറ്റവും ആളും കൂട്ടരും എല്ലാം. ഇവിടെയൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന അത് കണ്ടപ്പോഴേ മനസ്സിലായി. കുടുംബശ്രീ കഫേയുടെ അവിടെ കൊണ്ട് ഇതുണ്ടോ ഓരോന്നൊക്കെ എടുത്ത് ഈ ആന പാസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയേ എടുത്തു വെച്ചിട്ടുണ്ട്. അത് കണ്ടോണ്ടാണ് ഞാൻ പറഞ്ഞത് ആനയൊക്കെ പാസ് ചെയ്യുന്ന സ്ഥലമാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ വന്യമൃഗങ്ങൾ ഒരുപാടുണ്ട്. പുലി, കാട്ടുപോത്ത്, ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഈ വാവാ സുരേഷ് ഉണ്ടല്ലോ നമ്മുടെ പാമ്പ് പിടുത്തക്കാരൻ, പുള്ളി കൊണ്ട് പിടിക്കുന്ന പാമ്പിനെ എല്ലാത്തിനെയും ഈ ശബരിമല കാട്ടിലാണ് കൊണ്ട് തട്ടുന്നത്. മയിൽ ഇതുവരെയായിട്ടും പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. മയിലിനെ ഇടയ്ക്ക് ഒരു വെള്ളത്തിൽ വെച്ചൊന്ന് മൊത്തത്തിൽ ഒന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകി ഒന്ന് എടുത്തായിരുന്നു. വൃശ്ചികം ഒന്നിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങുന്നത്. നമ്മുടെ പമ്പ മേളി ത്രിവേണിന്ന് പെരിയ കുത്തനെയുള്ള ഇറക്കമായിരുന്നു, ഇറങ്ങി വന്നു. ഇനിയിപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോവാം. ആളുമില്ല, പേരുമില്ല, മനുഷ്യജാതിയില്ല, ആരുമില്ല. ഇതിനകത്ത് K S R T C bus station സ്വാമി ശരണം, സ്വാമി ശരണം, അയ്യപ്പ ശരണം. ഓ ഗായ്സ് നോക്കൂ, ഇതാണ് നമ്മുടെ പുണ്യ പമ്പ. ഇവിടുന്ന് ഈ പമ്പ ഈ ശബരിമലയുടെ ഭാഗത്തു നിന്ന് വനപാത വനത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടാണ് ഈ ഈ പമ്പ ശബരിമലയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത് ഈ പമ്പ.
അത് നേരെ ആലപ്പുഴ തോട്ടപ്പള്ളി അവിടെ അവസാനിക്കുവാണ് കടലിൽ. ശബരിമലയിൽ നിന്ന് ഉത്ഭവിക്കും, തോട്ടപ്പള്ളിയിലാണ് ഇത് അവസാനിക്കുന്നത്. ഈ ആറ് നേരെ കടലിൽ വന്ന് ചേരും. അങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി. ഇവിടെ കുളിച്ചിട്ടാണ് അയ്യപ്പന്മാർ നേരെ ശബരിമലയ്ക്ക് പോകുന്നത്. നമുക്ക് പാതി വരെ വണ്ടിയെ പോവാം. ഇതിൻ്റെ ഞാൻ ശകലോളം കയറി പോകുന്നുണ്ട്. ബാക്കി അങ്ങോട്ട് പോലീസുകാരുണ്ടാകും, കയറ്റി വിടത്തില്ല. നല്ല ഒഴുക്കുണ്ട് കേട്ടോ പമ്പേ, നല്ല ഒഴുക്കാ. ഈ രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പേ വനത്തിലൊക്കെ നല്ല മഴയായിരുന്നല്ലോ. മഴ പെയ്ത് കഴിഞ്ഞ് ഇവിടെ എല്ലാം വെള്ളം കയറും. ഒറ്റ കുഞ്ഞുങ്ങളില്ല, ഞാൻ മാത്രം. ഞാനും ദാ എൻ്റെ മയിലും ഉണ്ട്. ഇവിടെ ഈ എന്താ പറയുന്നേ, പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ജെ സി ബി വെച്ചിട്ടേ. ഇത് പാർക്കിംഗ് ഏരിയ, ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. അടുത്ത മണ്ഡലകാലം ആരംഭിക്കാൻ സമയമായില്ലേ? അതുകൊണ്ടൊക്കെ കാനനപാതയിലോട്ട് പോകുന്ന വഴികളാണ് ആ കാണുന്ന മൊത്തം. ആ കാണുന്നതല്ലേ എല്ലാം കാനനപാതയാ. ഇവിടെ ഒരു ആചാരമുണ്ട്, ഇതുണ്ടോ? പമ്പയെ കുളിക്കുന്നവരുണ്ട്, അവരുടെ വസ്ത്രങ്ങളൊക്കെ പമ്പയിൽ തന്നെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. എന്തുമാത്രം തുണിയാവെന്ന് കിടക്കുന്നത് നോക്കി. ഇതെന്തിൻ്റെ ആചാരമാണ്? അത് മാത്രമല്ല ഷഡ്ഡി വരെയുണ്ട്. ഓരോരുത്തരെ കുളിക്കുക, ഷഡ്ഡി ഊരുക, ഇവിടെ എടുത്ത് കളഞ്ഞിട്ട് പോവുക. ഇത്രയും നാളായിട്ട് ഇത് എന്തിൻ്റെ ആചാരമാണെന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല.
ഈ പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ നിർത്തിയ നമ്മുടെ ഇവിടെ പമ്പയിലെ ഇവിടെ നമ്മുടെ ശബരിമലയിലേക്ക് അയ്യപ്പൻ്റെ അയ്യപ്പ വാഹനമാണ് ഇത്. ഇതിനകത്ത് ട്രാക്ടറാണ്. ഇതിനകത്ത് അരി സാധനങ്ങൾ മുകളിലേക്കുള്ള ട്രാക്ടറിലാണ് യാത്ര ചെയ്യുക. ഇവർക്ക് മാത്രം ട്രാക്ടർ മാത്രമേ മേലോട്ട് പോകത്തുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും നടന്നു പോകാനാണ് പറ്റുന്നത്. അപ്പോൾ എനിക്ക് ഇരുമുടിക്കെട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് മേളിൽ അയ്യപ്പനെ കണ്ടിട്ട് വരാമായിരുന്നു. പക്ഷെ ഞാൻ അന്ന് പോകാൻ പറ്റിയില്ല. നമുക്ക് ഇനി നല്ലൊരു ചാൻസ് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അയ്യപ്പൻ്റെ അടുത്ത് ഞാൻ പോയിരിക്കും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും സാധിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് പമ്പ ഗണപതി ക്ഷേത്രമാണ്. ഞാൻ ഈ ആറിൻ്റെ സൈഡിലായിട്ട് നിന്ന് ആ പരിസരത്ത് അപ്പുറത്തോട്ട് മാറി നിന്ന് അപ്പം രണ്ട് മൂന്ന് ചേട്ടന്മാരെന്നെ വിളിച്ചു, മോനെ അവിടെ ഒറ്റയ്ക്ക് നിൽക്കരുത്. ഞാൻ ചോദിച്ചു എന്തു പറ്റി ചേട്ടാ?
ഇവിടെ രണ്ടു ദിവസത്തിന് മുമ്പേ ഇവിടെ ഒരു പുലി വന്നിട്ട് പട്ടിയെ കടിച്ചോണ്ട് പോയതേ ഉള്ളൂ. അതുകൊണ്ട് മോൻ ഒറ്റയ്ക്ക് നിൽക്കരുത്, അതുകൊണ്ട് ഇവിടെ നിന്ന് ആളുള്ള ഭാഗത്തോട്ട് പൊക്കോളാൻ പറഞ്ഞു. പമ്പ ഗണപതി ക്ഷേത്രത്തിലെ ഒരു ചെറിയൊരു റീൽസ് പോലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കാഴ്ചകൾ എനിക്ക് കിട്ടിയായിരുന്നു. പമ്പയിൽ തെരുവ് നായ്ക്കളുടെ എണ്ണത്തിൽ തീരെ കുറവാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ എന്താ ഓരോന്നിനെ ഓരോന്നിനെ പുലി പിടിച്ചോണ്ട് പോവുക, അതാണ് ഇപ്പം അവിടെ പ്രധാന പരിപാടി. ഓരോ ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞതാ, ഞാൻ ചോദിച്ചപ്പോൾ വിശദമായിട്ട് എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. ഈ അയ്യപ്പന്മാര് പല സ്ഥലത്തുനിന്ന്, കേരളത്തിൽ നിന്ന് കർണാടക, ആന്ധ്ര, നാഗാലാൻഡ്, പല സ്ഥലങ്ങളിലേക്കും വരുന്നുണ്ട്. ഈയിടയ്ക്ക് ഈയിടയ്ക്കെന്നല്ല, ഒത്തിരി നാൾക്ക് മുമ്പേ ഒരു സായിപ്പ് വരെ ശബരിമല മല ചവിട്ടി അയ്യപ്പ ദർശനം നടത്തിയിട്ട് പോയിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പമ്പയിലെ ഈ ക്ഷേത്രത്തിൽ കുളിച്ച് തൊഴുത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് തൊഴുതിട്ടാണ് ഈ അയ്യപ്പ ദർശനത്തിനായിട്ട് മുകളിലോട്ട് മല ചവിട്ടി പോകുന്നത്. അപ്പോൾ നമ്മ പമ്പയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹബ് ചെയ്യുക. ഇനി നമുക്ക് ശബരിമല ദർശനത്തിന് നമ്മുടെ അയ്യപ്പനെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ശബരിമലയിൽ അയ്യപ്പനെ കാണാൻ പോയിരിക്കും. എനിക്ക് പമ്പ ക്ഷേത്രത്തിൽ മാത്രമേ പോകാൻ പറ്റിയുള്ളൂ. മുമ്പോട്ട് എന്നെ വിടത്തില്ല. കാരണം നമ്മൾ ടൂറിസ്റ്റ് ആണെങ്കിൽ ടൂറിസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മളെ വിടാഞ്ഞത്. ഇരുമുടിക്കെട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശബരിമലയിൽ നമ്മളെ കയറ്റി വിട്ടേനെ. അപ്പോൾ അവിടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഈ പരിസരമൊക്കെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് പോവാം. അപ്പം എല്ലാവർക്കും ശരി, നാളെ സന്ധിപ്പിക്കും. വണക്കം.